പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. പരിശുദ്ധ യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയുടെ കീഴില്ലം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സെന്റ് തോമസ് ധ്യാനകേന്ദ്രം ക്രമീകരിക്കുന്ന വചനസന്ധ്യയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ കർത്താവ് രക്ഷിതാവുമായ യേശു മിശിഹായുടെ രക്ഷാകരമായ ദനഹ പെരുന്നാളിന് ശേഷം വരുന്ന രണ്ടാമത്തെ അനുഗ്രഹീതമായ കർത്തൃദിനത്തിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്കും ധ്യാനത്തിനും പഠനത്തിനുമായി സഭയുടെ പിതാക്കന്മാർ ക്രമീകരിച്ച് ചിട്ടപ്പെടുത്തി വേർതിരിച്ച് തരുന്ന വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിന്റെ 43 മുതൽ 51 വരെയുള്ള തിരുവചന ഭാഗമാണ്. സുവിശേഷത്തിന്റെ തീക്ഷ്ണതയും പവിത്രതയും തിളങ്ങി വിളങ്ങി നിൽക്കുന്ന ഗലീല കടലിന്റെ തീരത്ത് ആ മണൽപ്പരപ്പിലൂടെ നടന്നു പോകുന്ന കർത്താവായ യേശു ക്രിസ്തു തന്റെ ശിഷ്യത്വത്തിലേക്ക് സ്വർഗത്താൽ ആകർഷിക്കപ്പെട്ടിരിക്കുന്നവരെ ചേർക്കുന്ന അനുഗ്രഹീത വായനകളാണ് ഈ വേദഭാഗത്ത് നാം കണ്ടെത്തുന്നത്. ഇന്നത്തെ വേദഭാഗം ഫിലിപ്പോസിനെയും നഥാനിയേലിനെയും കർത്താവിന്റെ അനുഗ്രഹീത ശിഷ്യത്വത്തിലേക്ക് ചേർക്കുന്നതായിട്ടാണ് നാം മനസ്സിലാക്കുന്നത്. ഗലീല കടലിന്റെ തീരത്തുകൂടെ നടന്നുപോയ കർത്താവായ യേശു ക്രിസ്തു ദൈവരാജ്യം സമീപസ്ഥമായിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് അത്യുച്ചത്തിൽ വിളിച്ചു പറയുന്നു. മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ശിഷ്യന്മാരോട് ഇനി നിങ്ങൾ മത്സ്യത്തെ പിടിക്കുന്നവരായി മാത്രം ഒതുങ്ങിപ്പോകാതെ മനുഷ്യരെ പിടിക്കുന്നവരായി തീരുക എന്ന് ആഹ്വാനം ചെയ്യുകയാണ്. ഫിലിപ്പോസും നഥാനിയേലും വ്യത്യസ്തമായ ചില സാഹചര്യങ്ങളിൽ കർത്താവിന്റെ ശിഷ്യന്മാരായി തീരുന്നതായിട്ട് നാം കാണുകയാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ശിഷ്യത്വത്തിലേക്കുള്ള വിളിയുടെ 5 സവിശേഷ സ്വഭാവങ്ങളാണ് ഇന്നത്തെ വേദഭാഗത്ത് നാം ചിന്തിക്കുന്നത്. ഒന്നാമത്, യേശുക്രിസ്തു തന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവരെ വിളിക്കുന്നത് അവരെ കണ്ടിട്ടാണ്. കണ്ടിട്ട് വിളിക്കുന്ന യേശുവിനെയാണ് സുവിശേഷം ആദ്യമായി നമ്മെ പരിചയപ്പെടുത്തുന്നത്. ഗലീല കടൽ തീരത്തൂടെ നടക്കുമ്പോൾ കടലിൽ വലയിടുന്ന സഹോദരങ്ങളെയും വല നന്നാക്കുന്ന സഹോദരങ്ങളെയും കണ്ടിട്ടാണ് യേശുക്രിസ്തു എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് ഫിലിപ്പോസിനെ കണ്ടപ്പോൾ കർത്താവ് പറയാണ്, നീ എന്നെ അനുഗമിക്കുക.
വിശുദ്ധ ലൂക്കോസിന്റെ രക്ഷാകരമായ സുവിശേഷം 19-ാമത്തെ അധ്യായം പരിശോധിക്കുമ്പോൾ ചുങ്കക്കാരനായ സഖായിയെയും യേശുക്രിസ്തു കണ്ടിട്ടാണ് വിളിക്കുക. യേശു ആരെന്നറിയാനായി ആഗ്രഹിച്ച് ഒരു അത്തിവൃക്ഷത്തിന്റെ മുകളിൽ കയറിയിരിക്കുന്ന ചുങ്കക്കാരനായ സഖായിയെ അവൻ ഇരിക്കുന്ന മരത്തിന്റെ കീഴിൽ വന്ന് നിന്നുകൊണ്ട് മുകളിലോട്ട് നോക്കി, സഖായെ നീ ഇറങ്ങി വരിക, എനിക്കിന്ന് നിന്നോടുകൂടെ പാർക്കേണ്ടതായിട്ടുണ്ടെന്ന് പറയുന്ന യേശുവിനെ സുവിശേഷത്തിൽ നാം കാണുകയാണ്. കണ്ട് ശിഷ്യത്വത്തിലേക്ക് വിളിക്കുന്ന യേശുക്രിസ്തു. യേശുക്രിസ്തുവിന്റെ കാഴ്ച അത് ബാഹ്യമായ കാഴ്ചയല്ല, ഹൃദയങ്ങളിലേക്ക് നോക്കി അനുതാപവും സ്വർഗരാജ്യത്തിന്റെ സമീപനവുമെല്ലാം ചേർത്ത് വെച്ചുള്ള അനുഗ്രഹീതമായ ഒരു കാഴ്ചയും കാഴ്ചപ്പാടുമാണ് സുവിശേഷം നമ്മുടെ മുന്നിൽ തുറന്നു വെക്കുക. സക്കായി ആ മരത്തിന്റെ മുകളിൽ നിന്നിറങ്ങി യേശുവിനെ ഭക്ത്യാദരങ്ങളോടെ തന്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ സക്കായിയും അവന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുന്നതായിട്ട് നാം കാണുന്നു. കണ്ട് വിളിച്ച യേശുക്രിസ്തുവിന്റെ മുമ്പിൽ അത്ഭുതകരമായ ഒരു കാഴ്ചയായി സക്കായിയും കുടുംബവും രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരികയാണ്. രണ്ടാമത് കർത്താവിന്റെ വിളി എന്ന് പറയുന്നത് സന്തോഷം പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ ഒരുവൻ സ്വായത്തമാക്കിയിട്ടുള്ള ആത്മസന്തോഷം മറ്റുള്ളവരുമായി പങ്കുവെക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ദൈവത്തിന്റെ വിളി സ്വീകരിക്കുന്നവൻ മറ്റുള്ളവരുമായി പങ്കുവെക്കാൻ തൽപരനായിരിക്കണമെന്നാണ് സുവിശേഷം നമ്മോട് പറയുന്നത്. അത് തന്നെയാണ് സത്യത്തിൽ ഫിലിപ്പോസിന്റെ ജീവിതം നമ്മുടെ മുന്നിൽ തുറന്നു വെക്കുന്നത്. കർത്താവിന്റെ വിളി കേട്ട് കർത്താവിനെ അനുഗമിക്കുന്ന ഫിലിപ്പോസ് അവൻ തന്റെ സ്നേഹിതനായ നഥാനിയേലിന്റെ അടുക്കിലേക്ക് ഓടിച്ചെന്ന് അവൻ കണ്ടെത്തിയ സന്തോഷവും അവന്റെ ദൈവാനുഭവവും നഥാനിയേലുമായിട്ട് പങ്കുവെക്കുകയാണ്. നഥാനിയേലിനെ കണ്ടിട്ട് ഫിലിപ്പോസ് പറയുന്നത് വളരെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെക്കുറിച്ച് എഴുതിയിരിക്കുന്നുവോ ആയവനെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് ഫിലിപ്പോസ് നഥാനിയേലിനോട് പറയുന്നത്. അവൻ യൗസേപ്പിന്റെ മകനായ നസ്രായനായ യേശു തന്നെ എന്ന് അസന്നിഗ്ധമായി ഫിലിപ്പോസ് പറയുകയാണ്. അവൻ കണ്ടെത്തിയതിനെ സന്തോഷപൂർവം അഭിമാനപൂർവം മറ്റുള്ളവരുമായി പങ്കുവെക്കുകയാണ്.
ആവർത്തന പുസ്തകം 18-ാമത്തെ അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ ചില പഴയ നിയമ സൂചനകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. നിന്റെ ദൈവമായ കർത്താവ് നിന്റെ സഹോദരങ്ങളുടെ ഇടയിൽ നിന്നും എന്നെ പോലുള്ള ഒരു പ്രവാചകനെ നിനക്കു വേണ്ടി അയക്കും. അവന്റെ വാക്കാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അവന്റെ വചസ്സുകളാണ് നിങ്ങൾ ശ്രവിക്കേണ്ടതെന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു പ്രവചനം കൂടിയാണ് അവിടെ നാം കാണുന്നത്. ആവർത്തന പുസ്തകം 18-ാമത്തെ അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ കുറെ കൂടി വ്യക്തമായി ഇങ്ങനെ നാം വായിക്കുന്നുണ്ട്. അവരുടെ സഹോദരങ്ങളുടെ ഇടയിൽ നിന്ന് നിന്നെ പോലെയുള്ള ഒരു പ്രവാചകനെ ഞാൻ അവർക്ക് വേണ്ടി അയക്കും. എന്റെ വാക്കുകൾ ഞാൻ അവന്റെ നാവിൽ നിക്ഷേപിക്കും. ഞാൻ കൽപ്പിക്കുന്നതെല്ലാം അവൻ അവരോട് പറയുമെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഫിലിപ്പോസ് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആവർത്തന പുസ്തകത്തിൽ താൻ വായിച്ചിട്ടുള്ള ഈ സൂചനകളൊക്കെ അവന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ സൂചനകൾ വെച്ചിട്ടാണ് ഫിലിപ്പോസ് തന്റെ സ്നേഹിതനായ നഥാനിയേലിനോട് സംസാരിക്കുന്നത്. അതായത് ഈ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായ കർത്താവ് രക്ഷിതാവാകുന്ന മശീഹായെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് നഥാനിയേലിനോട് ഫിലിപ്പോസ് പറയുന്നത്. ഉടനെ നഥാനിയേൽ ഫിലിപ്പോസിനോട് ചോദിക്കുകയാണ്, നസറത്തിൽ നിന്ന് വല്ല നന്മയും ഉണ്ടാകുമോ? കാരണം നസറേത്ത് എന്ന് പറയുന്നത് തിരസ്കൃതമായ, എല്ലാവരാലും അവഗണിക്കപ്പെട്ട ഒരു ചെറിയ പട്ടണമായിരുന്നു. ഒരു സവിശേഷമായ സംഗതിയോ യാതൊരു നന്മയോ എടുത്തു പറയാനില്ലാതിരിക്കുന്ന അവഗണിക്കപ്പെട്ട ഒരു ദേശം. നസറേത്തിന് ലഭിച്ച നന്മ കർത്താവിലൂടെയാണെന്ന് വചനം നമ്മോട് പറയുകയാണ്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ വചനഭാഗം കേൾക്കുമ്പോൾ ഞാനും നിങ്ങളും ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ അവഗണിക്കപ്പെട്ടവരോ തിരസ്കൃതരോ ആയിരിക്കാം. മറ്റുള്ളവരാൽ ഒരു പക്ഷേ ആവശ്യമായ പരിഗണന ലഭിക്കാതെ മാറ്റി നിർത്തപ്പെട്ടവരായിരിക്കാം. വചനം പറയുന്നു, തിരസ്കൃത പട്ടണമായ നസ്രയത്തിനെ കർത്താവ് ഉയർത്തിയെങ്കിൽ തീർച്ചയായും എന്റെയും നിങ്ങളുടെയും ജീവിതത്തെ കർത്താവ് തക്ക സമയത്ത് ഉയർത്തുമെന്ന് ഉറപ്പു നൽകുകയാണ്. അതാണ് സുവിശേഷം പങ്കുവെക്കുന്ന ഏറ്റവും സുന്ദരമായൊരു സന്ദേശം. യേശുവിനെ കേവലം ഒരു വ്യക്തിയായി മാത്രമല്ല ശിഷ്യന്മാർ മനസ്സിലാക്കേണ്ടത്. ക്രിസ്തു യഥാർത്ഥത്തിൽ ഞാനും നിങ്ങളും ജീവിക്കേണ്ട ഒരു അനുഭവമാണ്.
സർവ നന്മകളുടെയും അനുഗ്രഹങ്ങളുടെയും ഉറവിടമായി ആ കർത്താവിനെ അനുഭവിച്ചറിയാൻ ആരാധനയുടെ നിറവിൽ നമുക്ക് സാധിക്കുമ്പോഴാണ് ക്രിസ്ത്യാനിത്വം അനുഗ്രഹിക്കപ്പെടുന്നത്, അർത്ഥപൂർണമായിട്ട് തീരുന്നത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, കർത്താവ് നമ്മെ വ്യക്തമായി മനസ്സിലാക്കിയിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ് ശിഷ്യത്വത്തിലേക്ക് വിളിക്കുന്നത്. അതിനുള്ള വ്യക്തമായ ഉദാഹരണമാണ് നഥാനിയേലിന്റെ ജീവിതം. യേശുക്രിസ്തു നഥാനിയേലിനോട് പറയുന്നു, നീ അത്തിയുടെ കീഴെ ഇരിക്കുമ്പോൾ ഞാൻ നിന്നെ അറിഞ്ഞിരിക്കുന്നു. അന്നത്തെ കാലത്ത് അത്തിയുടെ തണലിൽ ശീതള ഛായയിൽ യഹൂദ റബിമാർ ധ്യാനിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. നീ അങ്ങനെ ദൈവവഴിയിൽ ന്യായപ്രമാണം ധ്യാനിച്ചുകൊണ്ട് അത്തിയുടെ കീഴിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ട് അറിഞ്ഞിരിക്കുന്നു. അത് നഥാനിയേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അനുഭവമായിരുന്നു. അത്തിയുടെ ചൂട്ടിൽ വെച്ച് ഞാൻ നിന്നെ കണ്ട് അറിഞ്ഞു എന്ന് പറഞ്ഞ മാത്രയിൽ അവൻ കർത്താവിൽ വിശ്വസിക്കുകയാണ്. കർത്താവ് തന്നെ പറയുന്നുണ്ട്, ഞാൻ നിന്നെ അത്തിയുടെ ചൂട്ടിൽ വെച്ച് കണ്ടു എന്ന് പറഞ്ഞതുകൊണ്ട് നീ വിശ്വസിക്കുന്നുവോ? മാത്രമല്ല, നഥാനിയേലിനെ കുറിച്ച് കർത്താവ് പറയുന്നത്, നീ നിഷ്കപടനും നിഷ്കളങ്കനുമായ സാക്ഷാൽ ഇസ്രായേലിനാണ്. കാരണം നിന്റെ ജീവിതത്തിൽ ധാരാളം ദൈവാനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിന്റെ 51-ാമത്തെ വാക്യത്തിൽ കർത്താവ് ഈ നിഷ്കളങ്കതയും ഈ നിഷ്കപടതയും തിരിച്ചറിഞ്ഞ് അവിടെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്യമുണ്ട്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറന്നിരിക്കുന്നതും ദൂതന്മാർ കയറുന്നതും മനുഷ്യപുത്രന്റെ മേൽ ഇറങ്ങുന്നതും നിങ്ങൾ കാണും. വളരെ അനുഗ്രഹീതമായ ധന്യമായ ഒരു കാഴ്ചയെക്കുറിച്ചാണ് കർത്താവായ യേശുക്രിസ്തു ഇവിടെ പരാമർശിക്കുന്നത്. യേശുവിനെ അനുഗമിക്കുന്നവൻ യഥാർത്ഥ ഇസ്രായേലിനാണ്. നഥാനിയേലിനെ പോലെ നിഷ്കളങ്കനും നിഷ്കപടനുമായ യഥാർത്ഥ ഇസ്രായേലിനായി യേശുവിനെ അനുഗമിക്കുന്നവൻ മാറ്റപ്പെടുകയാണ്. അത് വലിയൊരു പരിവർത്തനമാണ്. അത്തിമരത്തിന്റെ ചുവട്ടിൽ വെച്ച് കണ്ടതിനേക്കാൾ വലിയ കാഴ്ചകൾ ഇനിയും നീ കാണാനിരിക്കുന്നു എന്ന് കർത്താവ് നഥാനിയേലിനെ ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, കഴിഞ്ഞ കാലങ്ങളിൽ ഞാനും നിങ്ങളും കണ്ട കാഴ്ചകളല്ല, അതിനേക്കാൾ വലിയ കാഴ്ചകൾ, വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ വിശ്വാസത്തിന്റെ കണ്ണിലൂടെ നാം കാണാൻ പോവുകയാണ്. അതിലേക്കുള്ള ക്ഷണപത്രമാണ് കർത്താവിന്റെ ശിഷ്യത്വത്തിലേക്കുള്ള വിളി എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ശിഷ്യത്വത്തിലേക്ക് വിളിക്കുന്ന കർത്താവ് അവരെ ഉയർത്തുകയാണ്, മഹിമപ്പെടുത്തുകയാണ്.
ദൈവിക അനുഗ്രഹങ്ങളാൽ കർത്താവ് ശിഷ്യന്മാരെ ശക്തീകരിക്കുന്നതായിട്ട് നാം കാണുന്നു. ശിഷ്യന്മാരുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ പെന്തിക്കോസ്തിയിൽ പരിശുദ്ധാത്മാവിനാൽ പൂർത്തീകരിക്കപ്പെടുന്നതായിട്ട് നാം മനസ്സിലാക്കുകയാണ്. അതുവരെയും ഭീരുത്വത്തിന്റെ ആത്മാവ് ഭരിച്ചിരുന്ന ശിഷ്യന്മാരെല്ലാം ധീരന്മാരായി തീരുകയാണ്. സുവിശേഷത്തെ പ്രതി ഭയപ്പെട്ടിരുന്നവർ സുവിശേഷത്തെ പ്രതി ധൈര്യപ്പെടുന്നതായിട്ട് നാം കാണുകയാണ്. മരണത്തെ ഭയപ്പെട്ടവർ മരിക്കാൻ തയ്യാറാകുന്ന അതിമഹത്തായ കാഴ്ചകൾ പിന്നീട് നാം കാണുകയാണ്. ശിഷ്യന്മാർ കർത്താവിനു വേണ്ടി രക്തസാക്ഷികളാകുമ്പോഴും അവരുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിറഞ്ഞു നിന്നിരുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു. അതാണ് കർത്താവിന്റെ ശിഷ്യത്വത്തിന്റെ പ്രത്യേകത. നിന്നെ ഭീരുവായിട്ടല്ല, ധീരനായ പടയാളിയായിട്ടാണ്, പോരാളിയായിട്ടാണ് കർത്താവ് കാണുന്നത്. അഞ്ചാമത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യം, നീ കർത്താവിനെ അനുഗമിക്കാൻ തയ്യാറായി കർത്താവിന്റെ ശിഷ്യത്വത്തിലേക്ക് കടന്നു വരുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടിരിക്കുന്ന കാഴ്ച നീ കാണും. ദൂതന്മാർ ഇറങ്ങി വരുന്നതും ആവസിക്കുന്നതും നീ കാണും. ആത്മീയമായി നീ ബലപ്പെടും. നിന്നിലൂടെ ദൈവത്തിന്റെ വലിയ ആഗ്രഹങ്ങൾ നിറവേറുവാൻ, പദ്ധതികൾ സാക്ഷാത്കരിക്കപ്പെടാൻ ഇടയായിട്ട് തീരുമെന്ന് വചനം ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ അനുഗ്രഹീതമായ കർത്തൃദിനം ശിഷ്യത്വത്തിന്റെ വിളിയുടെ പ്രത്യേകതകളാൽ നമ്മെ ധൈര്യപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവഹിതത്തിന് വേണ്ടി നിലകൊള്ളാം. കർത്താവിനെ നമ്മുടെ ഹൃദയങ്ങളിൽ ഏറ്റെടുത്ത് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ദൗത്യങ്ങളിൽ വിശ്വസ്തയോടെ നഥാനിയേലിനെ പോലെ നിഷ്കളങ്കരും നിഷ്കപടതയുള്ളവരുമായി മുന്നോട്ടു പോകാൻ സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായൊരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.